പ്രതിഷേധത്തിനും കൂടി വളരെ ക്രിയാത്മകമായിട്ടുള്ള കുറേ സാധ്യതകളോ അല്ലെങ്കിൽ ശ്രമങ്ങളോ ഒക്കെ കൂടി നടത്തിയിട്ടുള്ള ഒരാളായിട്ട് ഹരീഷ് ഏട്ടനെ പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ശാന്തകുമാരനെ അനുസ്മരിപ്പിക്കുന്ന വേദിയിൽ നിന്ന് അവിടെ നിന്ന് ചില കാരണം കൊണ്ട് തിരിച്ചു വരേണ്ടി വരുമ്പോൾ മരണപ്പെട്ട ശാന്തകുമാരൻ ഒരു കത്തെഴുതുകയാണ് ചെയ്യുന്നത് സാമൂഹിക മാധ്യമത്തിൽ. അല്ലെങ്കിൽ രഞ്ജിത്ത് രഞ്ജിത്തിനെതിരെയുള്ള പ്രതിഷേധത്തിനകത്ത് വന്ദേ മുകുന്ദ ഹരേ എന്നുള്ള അതേ ടോണിൽ കൂകി വിളിക്കുകയാണ്. പ്രതിഷേധത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ആക്രോശത്തിൽ അത് ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ ഇടയിലും ഈ ക്രിയാത്മകത, ക്രിയേറ്റിവിറ്റി കണ്ടുപിടിക്കാൻ അതെങ്ങനെ സാധിക്കുന്നു?
നാടകം തരുന്ന തന്ന ഒരു രീതിയാണ് നാടകം.
ഉം.
എപ്പോഴും അത് തന്നെയാണ്. നാടകം നമ്മളെ ഓർമ്മപ്പെടുത്തും. നാടകം നാടകം പെട്ടെന്ന് കളിക്കേണ്ടി വരും.
ഉം.
ഒരു ദിവസം പൊക്രാനിൽ ബോംബ് പൊട്ടിയ സമയത്ത്, അന്ന് ബോംബ് അണുബോംബ് വർഷിച്ച സമയത്ത് ഞങ്ങൾ വൈകുന്നേരം ടൗൺ ഹാളിൻ്റെ അടുത്ത് ഇങ്ങനെ ആർട്ട് ഗാലറിൻ്റെ മുന്നിൽ വന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അപ്പം അന്ന് മധുമാഷ് ഉള്ള സമയമാണ്.
ഉം.
മധുമാഷ് പറഞ്ഞു, നമുക്കൊരു നാടകം കളിക്കണ്ടേ ഇതിനെതിരെ? നമ്മൾ കളിക്കാം. അപ്പം അങ്ങനെയാണ് അന്ന് കളിക്കാം. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ടൊരു ഒരു നാടകം ഉണ്ടാക്കും. ഏത് അണുബോംബുകൾക്കിടയിലും പാറ്റകൾ ജീവിക്കും, പാറ്റകളെ കൊല്ലാൻ പറ്റില്ല അണുബോംബുകൾക്ക് എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ആ ചർച്ച പോവുകയാണ്. അങ്ങനെ ഞങ്ങളൊരു നാടകം കളിക്കുകയാണ്, ഞാൻ ശശിയും മധുമാഷും കൂടെ ചേർന്ന്. എങ്ങനെ ഒരു നല്ല പാറ്റയാകാം, അതാണ് ആ നാടകത്തിൻ്റെ പേര്. അങ്ങനെ അത് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ ആദ്യം കളിക്കുന്നു, പിന്നീട് അത് ടൗൺ ഹാളിന് മുന്നിൽ കളിക്കുന്നു, പിന്നെ അവിടുന്ന് അപ്പം തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ട് അങ്ങനെ മൂന്നോളം സ്ഥലത്ത് അന്ന് വൈകുന്നേരം ആ നാടകം കളിക്കുകയാണ്. ഇത് എന്തിനു വേണ്ടിയാണ് കളിക്കുന്നത്? ആരെയും പണം തരുമെന്ന് വിചാരിച്ചിട്ടാണോ? ബക്കറ്റ് കുലുക്കിയിട്ടാണോ? ഒന്നുമല്ല. അത് അവിടെ പറയപ്പെടേണ്ടതാണ് എന്ന് തോന്നുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അത് പറയണം എന്ന് തോന്നുന്നതുകൊണ്ടാണ് നമ്മളതൊന്ന് ആ നാടകം കളിക്കുന്നത്. അതേപോലെ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാടകം തന്ന ഇതാണ് ഇത്തരം സംഭവങ്ങൾ. അപ്പോൾ അതിലൊരു കലാപപരമായ ഒരു പ്രതികരണമായിരിക്കും അത് ഉണ്ടാവുക.
ഉം.
അത് പ്രതികരിക്കേണ്ട സമയത്ത് പുതിയ മാധ്യമങ്ങളിലൂടെ പുതിയ രീതികളിലൂടെ പ്രതികരിക്കുന്നു എന്ന് മാത്രം.
ഞാൻ സിനിമ നിർമ്മിച്ചപ്പോൾ ഒരുപാട് നാടക പ്രവർത്തകർക്ക് അവസരം കൊടുത്തു. ഇപ്പോൾ സ്വീറ്റി ബെർണാഡിനെ പോലുള്ള ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരു കലാകാരിക്കും വേഷം കൊടുത്തു. ഇതൊക്കെ ഇതൊക്കെ മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു. ഇതൊക്കെ ആ വിധത്തിലുള്ള ഉൾപ്പെടുത്തലുകൾ കൂടി വേണമെന്ന് ചിന്തയുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് അഖിലുമായിട്ടുള്ള ഞങ്ങളുടെ ചർച്ചയിൽ തന്നെ തുടക്കം മുതൽ തന്നെ, ഇപ്പോൾ ഈ സിനിമ എന്നല്ല ഏതൊരു സിനിമയാണെങ്കിലും ഞങ്ങൾ അതിൻ്റെ തുടക്കം മുതൽ തന്നെ ചർച്ച ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ കാസ്റ്റിങ്ങിനെ കുറിച്ചാണെങ്കിലും അതിൻ്റെ മറ്റ് സെലക്ഷനെ കുറിച്ചാണെങ്കിലും ആ സിനിമ പോകേണ്ട റൂട്ടിനെ കുറിച്ചാണെങ്കിലും നമ്മളേതായ പരിമിതികൾക്കുള്ളിൽ നിന്ന് നമുക്കറിയാലോ ഇത് നമ്മൾ ചെയ്യുന്നതൊരു വലിയ കോടികളുടെ ഭയങ്കരമായ മുതൽ മുടക്കുള്ളൊരു സാധനമല്ല.
ഉം. ഉം.
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോളം വലിയൊരു മുതൽ മുടക്കാണ് താനും.
ഉം, ഉം.
മറ്റുള്ള സിനിമകളെ കമ്പയർ ചെയ്യുമ്പോൾ അത് ചെറിയതാണെങ്കിൽ പോലും ഞങ്ങളെ സംബന്ധിച്ചോളം ഈ ബഡ്ജറ്റ് വലിയ ബഡ്ജറ്റുമാണ്.
ഉം.
അപ്പം അതിനെ എങ്ങനെ കൃത്യമായിട്ട് യൂസ് ചെയ്യണം എന്നുള്ള ഒരു ചർച്ച നടന്നതിന് ശേഷം തന്നെയാണ് ഓരോ കാര്യങ്ങളിലും ഞങ്ങൾ പിൻ പോയിൻറ്റ് സ്കാനിങ് ചെയ്തിട്ട് തന്നെയാണ് സിനിമ കൊണ്ടുപോകുന്നത്.
ഉം. ഈ ഈ താരങ്ങളുടെ പ്രതിഫലം കൂടുന്നു, താരങ്ങളുടെ പ്രതിഫലം കാരണം സിനിമ നിർമ്മിക്കാൻ വയ്യ എന്നൊക്കെയാണ് നിർമ്മാതാക്കളുടെ സംഘടനയിൽ വരുന്നൊരു പൊതു ആവശ്യം. താരങ്ങളുടെ പ്രതിഫലം പ്രശ്നമാണോ?
താരങ്ങളുടെ പേരിൽ നടക്കുന്ന ബിസിനസ് വേണ്ടെന്ന് വെച്ചാൽ മതി, അതിന് നിർമ്മാതാവ് തയ്യാറാവോ?
അത് പറഞ്ഞാൽ മതി. താരങ്ങളുടെ പേരിൽ കിട്ടുന്ന ഒരു ബിസിനസ്സും എനിക്ക് വേണ്ട, എന്നിട്ട് നിങ്ങൾ നടനായി വരൂ എന്ന് ആ താരത്തോട് പറയുകയാണെങ്കിൽ അയാൾ ചിലപ്പോൾ പ്രതിഫലം കുറച്ചൊന്ന് വരും. ആ എൻ്റെ പേരിലെ ബിസിനസ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാൻ നടനായിട്ട് വരാം എന്ന് പറഞ്ഞാൽ അയാൾ ചിലപ്പോൾ അയാളെ പ്രതിഫലം നടക്കുക. അത് ഒരിക്കലും സംഭവിക്കാത്ത കാര്യം. ഒരു പ്രതിഫലം എന്ന് പറയുന്നത്, താരത്തിൻ്റെ പ്രതിഫലം എന്നൊക്കെ പറയുന്നത് അയാളൊരു താരമായി മാറുന്നതിന് എന്ന് പറഞ്ഞാൽ ചില്ലറ അധ്വാനങ്ങളുണ്ടല്ലോ, അതിന് ശേഷമാണല്ലോ അയാളൊരു ബ്രാൻഡായി മാറുമ്പോൾ കിട്ടുന്ന ഒരുപാട്.
ഉം.
അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ താരത്തിൻ്റെ ഒരു ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്നത്.
ഉം, ഉം.
ഇപ്പം പല താരങ്ങൾക്കും കഥ കേട്ടിട്ടല്ല ഡേറ്റ് കൊടുക്കുന്നത്.
ഉം, ഉം.
പല താരങ്ങളുടെ കാര്യമാണ്, ഞങ്ങളെപ്പോലുള്ള നടന്മാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. താരങ്ങളെന്ന് പറയുന്നത് അവർക്കൊരു രണ്ട് കൊല്ലത്തേക്കൊക്കെ അവരുടെ ഡേറ്റൊക്കെ ബുക്ക്ഡായിട്ടുണ്ടാവും.
ഉം.
അതായത് ഓരോ നിർമ്മാതാവ് വന്നിട്ട് അഡ്വാൻസ് കൊടുക്കുന്നതാണ്, എനിക്കൊരു ഇത്ര ദിവസം, മുപ്പത് ദിവസം, നാൽപ്പത് ദിവസം, അല്ലാതെ ഇവർ ഒരു കഥയോ ഒന്നും ഉണ്ടായില്ല. ആ നിർമ്മാതാവിൻ്റെ അടുത്ത് ഡേറ്റ് ഉണ്ട് എന്നറിയുന്ന സമയത്ത് മറ്റൊരു അയാളും തിരയുന്നുണ്ടാവും, നല്ല കഥ എവിടെയെങ്കിലും ഉണ്ടോ നോക്കി തിരയുന്നതാവും, അങ്ങനെ തിരയുന്നത്. അങ്ങനെയാണിത് സംഭവിക്കുന്നത്.
ഉം.
ഇത് വർഷങ്ങൾക്കായി മുന്നേ തന്നെ ഇത്രയും വലിയ തുക അഡ്വാൻസ് ആയിട്ടൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവർക്കൊരു മാർക്കറ്റ് ഉള്ളത് കൊണ്ടാണല്ലോ.
ഉം.
പിന്നെ നമ്മളൊരു കൂട്ടർ പ്രതിഫലം കുറയ്ക്കണം എന്നൊന്നും പറഞ്ഞു, പ്രതിഫലമൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് അവരത് വാങ്ങുന്നത്. അതില്ലാത്തവർ വെച്ച് സിനിമ ചെയ്യാലോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ശ്രീചേട്ടൻ പറഞ്ഞ പോലെ സോമേട്ടനും ഗായത്രിയിൽ പുതുമുഖമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ പുതുമുഖങ്ങളെ വെച്ച് ചെയ്യാലോ.
പലപ്പോഴും ഏഹ്, ഒരു സംഘടന തലപ്പത്തിരിക്കുന്ന ആളുകളോടൊക്കെ പ്രതിഷേധം ഏഹ്, ചെയ്യുന്ന ഒരാളെയായിട്ട് ഹരീഷ് ചേട്ടനെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തിലകൻ സാറിൻ്റെ ആത്മാവ് ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോൾ തമിഴിലും തെലുങ്കിലൊക്കെ സ്ഥാനമുറപ്പിച്ച് അവിടെയൊക്കെ പ്രതിഫലം പറ്റി ഏഹ്, അവിടെ ഒരു സ് ഒരു സേഫ് സ്പേസ് ഉള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ മലയാളത്തിൽ സിനിമ ചെയ്യുന്ന ഹരീഷ് പേരടിയും ആ വിധത്തിൽ തന്നെയായിരിക്കുമോ പ്രതികരിക്കുക?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. കാരണം ഇത് അതുകൊണ്ടൊന്നല്ല സംഭവിക്കുന്ന വെച്ചാൽ നമുക്ക് പറയാനുള്ളത് പോലെ നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ.
പക്ഷെ ആ സമയത്ത് ഷോ ശോഭി തിലകനും ഷമ്മി തിലകനും പോലും അപ്പൊ പ്രതികരിച്ചു തുടങ്ങിയിട്ടില്ല.
ആ
അപ്പൊ അതിന് മുമ്പാണ് ഹരീഷ് ചേട്ടൻ പ്രതികരിക്കുന്നത്. ഞാൻ അവിടെയാ ചോദിക്കുന്നത്.
അതായത് എല്ലാ കാലത്തും ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് പോവാറ്.
ഉം.
എന്നിട്ട് അതേ സമയത്ത് വ്യക്തിപരമായിട്ടുള്ള യാതൊരു ഒരാളോടും ഒരു പ്രശ്നം വിരോധങ്ങളൊന്നുമില്ല. ഞാൻ എല്ലാവരുമായിട്ടും നല്ല ബന്ധത്തിൽ തന്നെയാണ്.
ഉം.
പക്ഷെ സംഘടനാപരമായിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. ആ പറയണ്ടേ പറയാം.
ഉം, ഉം.
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലത്തെ റിപ്പോർട്ട് വന്നിട്ട് അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് പറഞ്ഞിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞാൻ മിണ്ടാതിരിക്കുകയാണോ ചെയ്യേണ്ടത്? അല്ല, പറയേണ്ട കാര്യമാണെങ്കിൽ പറയണം.
ഈ ഏഹ്, വിജയ് പലപ്പോഴും രാഷ്ട്രീയത്തിലേക്ക് കയറിയതിൻ്റെ ഒരു അപ്ഡേറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് ഹരീഷേട്ടൻ്റെ ഏതെങ്കിലും സിനിമയും കൂടി വരുന്ന സമയത്ത് ആളുകൾ ഉടനെ ചോദിക്കുന്ന ചോദ്യമാണ് വിജയുടെ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം, അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അപ്പോൾ സാധാരണ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിജയ്ക്ക് അതിനുള്ള എല്ലാ ശേഷിയുമുണ്ട്, അ- അവിടെ ഒരു വലിയ ഭരണമാറ്റത്തിനോ അല്ലെങ്കിൽ ഒരു മുന്നേറ്റത്തിനോ സാധ്യതയുണ്ടെന്നാണ് hareesh peradiയുടെ അഭിപ്രായം. അത് വിജയുമായിട്ടുള്ള ദീർഘ നേരം നടത്തിയ സംഭാഷണത്തിന്റെ ഫലമായിട്ട് നടന്നതാണോ, അല്ലെങ്കിൽ ഏഹ്, ഒരു ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ hareesh peradi എങ്ങനെ വിജയ് മനസ്സിലാക്കിയ വിധം കൊണ്ടാണോ അതെങ്ങനെ സാധ്യമാവുന്നത്?
സത്യപരമായിട്ട് അദ്ദേഹം ഒരു താരമായിട്ട് തന്നെയാണല്ലോ നമ്മൾ കാണുന്നത്. നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഒരു വലിയ പ്രമുഖനായൊരു താരമാണല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റ രീതികൾ, അദ്ദേഹം ആളുകളോട് ഇടപെടുന്ന രീതി എല്ലാം കഴിഞ്ഞിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിനദ്ദേഹം പോകുന്ന ഓരോ സ്റ്റെപ്പ്, എടുക്കുന്ന ഓരോ സ്റ്റെപ്പുകളും ഒക്കെ വളരെ സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്.
ഉം. ഉം.
ഒരുപാട് തയ്യാറെടുപ്പുകളോട് കൂടിയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പം അത് വെറുതെ ആവാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ.
ഉം, ഉം, ഉം.
അത് അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ ഒരു ഘട്ടമുള്ളത്.
ഉം, ഉം.
പിന്നെ അദ്ദേഹം കൃത്യമായി നല്ല സിനിമകൾ ഇങ്ങനെ നന്നായി നിൽക്കുന്ന സമയത്ത്, സിനിമ കുറഞ്ഞ സമയത്തല്ല അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്.
അതെ അതെ അതെ.
സിനിമയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയത്താണ്, അദ്ദേഹം ഡേറ്റിന് വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. അപ്പം അത് വളരെ ശ്രദ്ധാപൂർവ്വം എടുക്കുന്ന തീരുമാനം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, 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 ഉം.
അതിന് കുറച്ച് ധൈര്യം വേണം
ഏ, വിജയ് ചെയ്- നടത്തിയതുപോലെ ഒരു തമിഴേറ്റ മുന്നേറ്റ ഘടകം, അങ്ങനെ ഒരു പാർട്ടി, ടി എം കെ എന്നുള്ളൊരു പാർട്ടി വേണം എന്നാണ് പറയുന്നത്. മ- ഏഹ് അന്ന് വിജയ് ഈ രാഷ്ട്രീയ പ്രവേശനം അനൗൺസ് ചെയ്ത സമയത്ത് വിജയെ പോലൊരു പാർട്ടി നമുക്കും വേണം, അതായത് തമിഴകത്തെ പറ്റി സംസാരിക്കുന്ന പോലെ മലയാളിയെ പറ്റി സംസാരിക്കുന്ന, മലയാളിയുടെ രാഷ്ട്രീയത്തിലും മലയാളിയുടെ പ്രശ്നങ്ങളിലും മലയാളിയുടെ മേന്മകളിലും ഒക്കെ നിൽക്കുന്ന ഒരു പാർട്ടി നമുക്കും വേണമെന്നാണ് പറയുന്നത്. ഇപ്പോഴും അങ്ങനെ ഒരു പാർട്ടിയുടെ അഭാവം ഉണ്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും. അങ്ങനെ ഒരു പാർട്ടിയുടെ അഭാവമുണ്ട്.
ഉം.
നമ്മളെല്ലാവരും ഈ ദേശീയ തലത്തിലാണ് കളി മുഴുവൻ.
ഉം.
ഭയങ്കര ദേശീയതേൻ്റെ ചില പ്രതിരൂപങ്ങൾ എന്നുള്ള നിലയ്ക്കാണ് ഇവിടെ എല്ലാം കൈകാര്യം ചെയ്യുന്നത്. പ്രാദേശികത വളരെ കുറവാണ്.
ഉം.
സത്യത്തിൽ ഈ പ്രാദേശിക രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത തന്നെ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പ്രാദേശികമാകുമ്പോൾ അത് ലോകോത്തരമാവും എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഉം, ഉം.
നമ്മുടെ ഏത് പാർട്ടിയും ആകെ ഇവിടെ ഒരു പ്രാദേശികത, അത് പിന്നെ കുറച്ച് മതപരമായതുകൊണ്ടാണ് കേരള കോൺഗ്രസ്, അത് കുറച്ച് പ്രാദേശികമായൊരു പാർട്ടി അല്ല, ആകെയുള്ളൊരു പാർട്ടി അതാണ് സത്യത്തിൽ.
ഉം. അതെ, പ്രാദേശികം. ആ.
മറ്റേതൊക്കെ ഒരു ദേശീയ വലിയ ഇതിൻ്റെ ഒരു ചെറിയ രൂപങ്ങൾ മാത്രമാണ്.
ഉം, ഉം.
പക്ഷെ അത് പോരാ. ഇത് കേരള കോൺഗ്രസിനോടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതൊരു പ്രത്യേക സ്ഥലത്തും പ്രത്യേക ഒരു കമ്മ്യൂണിറ്റിയെയും പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ.
അതിനകത്ത് ഒരുപാട് ഗ്രൂപ്പുകൾ.
അതെ, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
ആ.
പക്ഷെ അതിലുപരിയായിട്ട് മലയാളിയുടെ ഒരു പ്രാദേശികത്വത്തെ തിരിച്ചു പിടിക്കുന്ന രീതിയിലൊരു പ്രസ്ഥാനം അത് നമുക്ക് ആവശ്യമാണ്. അപ്പോഴേ നമ്മളെ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു ഇടം ഉണ്ടാവുള്ളൂ.
ഉം, ഉം, ഉം.
അതായിരിക്കും കേരളത്തിൻ്റെ അങ്ങനെ വേണം. ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ എന്നുള്ള രീതിയിലല്ലേ നമ്മളിപ്പോഴും നിലനിൽക്കുന്നത്.